gaza വംശഹത്യക്ക് മൈക്രോസോഫ്റ്റും കൂട്ടുനിന്നെന്നാരോപിച്ച് പരസ്യ പ്രതിഷേധം നടത്തിയതിലൂടെ ലോകശ്രദ്ധ നേടിയിരിക്കുകയാണ് vaniya agarwal എന്ന യുവതി. ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തിയ microsoft ടെക് ജീവനക്കാരിയായ വാനിയ ഇന്ത്യക്കാരി കൂടിയാണ്. ഈ വർഷത്തെ മൈക്രോസോഫ്റ്റിന്റെ ഏറ്റവും വലിയ രണ്ട് പരിപാടികളിലാണ് vaniya agarwal മൈക്രോസോഫ്റ്റിനെതിരെ തന്റെ പരസ്യ പ്രതിഷേധം അറിയിച്ചത്.
50,000 Palestinians in Gaza have been murdered with Microsoft technology. How dare you? Shame on all of you for celebrating on their blood.
ഏപ്രിലിൽ നടന്ന മൈക്രോസോഫ്റ്റിന്റെ 50-ാം വാർഷിക പരിപാടിയിലാണ് ആദ്യമായി ഗസക്ക് വേണ്ടിയവർ ശബ്ദമുയർത്തിയത്. സഹസ്ഥാപകൻ ബിൽഗേറ്റ്സ്, മുൻ CEO Steve Ballmer, നിലവിലെ CEO Satya Nadella എന്നിവർക്ക് മുന്നിൽ വരെ വാനിയ പ്രതിഷേധിച്ചു. gaza സംഘർഷത്തിൽ ഇസ്രായേൽ സൈന്യത്തിന് AI ടൂളുകൾ കമ്പനി നൽകുന്നതിനെതിരെയാണ് വാനിയ ശബ്ദമുയർത്തിയത്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയവുമായി microsoft $133 മില്യൺ ക്ലൗഡ് AI കരാർ ഒപ്പിട്ടതാണ് പ്രതിഷേധത്തിന്റെ അടിസ്ഥാനം. ഗസയിൽ 50,000 പലസ്തീനികളാണ് microsoft സാങ്കേതികവിദ്യ കാരണം മരണപ്പെട്ടത്. നിങ്ങൾക്കതിനെങ്ങനെ ധൈര്യം വന്നു എന്നും അവരുടെ രക്തത്തിൽ ആഘോഷിക്കുന്ന നിങ്ങളോട് എനിക്ക് ലജ്ജ തോന്നുന്നുവെന്നാണ് വാനിയ പറഞ്ഞത്. തുടർന്ന് കമ്പനി വാനിയയെ പിരിച്ചുവിടുകയും ചെയ്തു. എന്നാൽ സംഭവത്തിന്റെ അടുത്ത ദിവസം തന്നെ വാനിയ രാജിക്കത്ത് സമർപ്പിച്ചിരുന്നു. 28 വയസ്സുകാരിയായ ഇവർ 2023 സെപ്റ്റംബർ മുതൽ മൈക്രോസോഫ്റ്റിന്റെ വാഷിംഗ്ടൺ ഡിവിഷനിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. 2019 ആമസോണിൽ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് എഞ്ചിനീയറായി തന്റെ കരിയർ ആരംഭിച്ച ഇവർ 2023 മൈക്രോസോഫ്റ്റിന്റെ AI ഡിവിഷനിലേക്ക് എത്തുന്നത്. microsoft ഇവന്റിലെ തന്റെ പ്രതിഷേധത്തിന്റെ വീഡിയോകൾ ഇവർ തന്റെ ഇൻസ്റ്റഗ്രാം, ട്വിറ്റർ അക്കൗണ്ടുകളിൽ പങ്കുവെക്കുന്നുണ്ട്. gaza വംശഹത്യക്കെതിരെ നിരന്തരം ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുകയാണ് വാനിയ.